നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി Pinarayi വിജയനെ വിമർശിച്ച് സി പി എമ്മിനെ കടന്നാക്രമിച്ചുകൊണ്ട് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി മാസിക എഡിറ്ററുമായിട്ടുള്ള ജി ശക്തിധരൻ രംഗത്ത് വരികയാണ്. സി പി എമ്മിനെ വിടാതെ വേട്ടയാടുകയാണ് ഇതിലൂടെ ശക്തിധരനും. കണ്ണൂർ എരഞ്ഞോളിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവം, അവിടെ നിഷ്കളങ്കരായ സീനമാരാകണം ഇനി നമ്മുടെ ഝാൻസി റാണിമാരെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. എത്ര ലാഘവത്തോടെയാണ് പോലീസ് ഈ സംഭവത്തെ നോക്കിക്കണ്ടതെന്നും പാർട്ടി ബോസുമാരെ പോലീസിന് ഭയമാണെന്നും അദ്ദേഹം വിമർശിക്കുന്നു. സീനയെ സി പി എം എത്ര ഭയപ്പെടുത്തിയാലും കേരളം അവർക്കൊപ്പം ഉണ്ടായിരിക്കും. പേപ്പട്ടികൾ വീട്ടിലെത്തി സീനയെ ഭീഷണിപ്പെടുത്തിയെന്നത്രേ. ഈ ഗുണ്ടാ സംഘത്തിന് കീഴ്പ്പെട്ട് ജീവിച്ചില്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ ചത്തുകിടന്നാൽ ശവമെടുക്കാൻ പോലും ആരും ചെല്ലില്ല എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി. എടോ പുല്ലേ, ഇവിടെ Pinarayi വിജയനാണോ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യമാണ് ശക്തിധരൻ ഉയർത്തിയത്. ഈ മുഖ്യമന്ത്രി സീനയുടെ വീട്ടിലെത്തി എത്ര ജഡമെടുത്ത് പുഴുങ്ങിത്തിന്നുമെന്ന ശക്തമായ ഭാഷയിലുള്ള വിമർശനമാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു കണ്ണൂർ എരഞ്ഞോളി സ്ഫോടനത്തിൽ വയോധികൻ മരിച്ചതിന് പിന്നാലെ സി പി എമ്മിനെതിരെ വെളിപ്പെടുത്തലുമായി എം സീന എന്ന അയൽക്കാരി രംഗത്ത് വന്നത്. എന്നാൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയ സീനയുടെ കുടക്കളത്തെ വീട്ടിൽ പാർട്ടിയുടെ വനിതാ നേതാക്കളെത്തി ഒരു താക്കീത് നൽകി എന്ന വെളിപ്പെടുത്തൽ സീന തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ബുധനാഴ്ച രാത്രിയാണ് പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ള മൂന്ന് അംഗങ്ങളെത്തിയത്. മകളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അവർ അമ്മയെ ഉപദേശിച്ചു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് തനിക്ക് മനസ്സിലാകുമെന്നാണ് സീന പറഞ്ഞത്. ഇത്രയും കാലം പാർട്ടിക്കാരുടെ ഇടയിൽ ജീവിച്ചതാണ്. അവർ എന്തൊക്കെ ചെയ്യുമെന്നും എന്തൊക്കെ പറയുമെന്നും നല്ല ധാരണയുണ്ട്. ഭയപ്പെടുന്നില്ല എന്നും വീട്ടിൽ വന്നവരോട് നിങ്ങൾ നമ്മളെ കൊല്ലുമോ എന്ന് അമ്മ ചോദിച്ചപ്പോൾ ചിരിയായിരുന്നു മറുപടിയെന്നുമാണ് സീന പറഞ്ഞത്. ഇതിനുള്ള വിമർശനമായി തന്നെയാണ് ജി ശക്തിധരൻ തൻ്റെ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ ഒരു കുറിപ്പും പങ്കുവച്ചത്. ജി ശക്തിധരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സോദരരെ, സീനയാണ് നമ്മുടെ ഝാൻസി റാണി. കേരളം സമസ്ത സന്നാഹങ്ങളോടെ ഒരു അന്തിമ പോരാട്ടത്തിലേക്ക് നീങ്ങേണ്ട ഘട്ടമായോ? ഫാസിസവും ഫാസിസ്റ്റ് വിരുദ്ധരും തമ്മിലാണോ ഇനി അംഗം? കണ്ണൂർ എരിഞ്ഞോളിയിലെ നിഷ്കളങ്കരായ സീനമാരാകണം ഇനി നമ്മുടെ ഝാൻസി റാണിമാർ. ജനങ്ങളുടെ സ്വൈര്യത തകർക്കാൻ തലങ്ങും വിലങ്ങും കൊണ്ടിടുന്ന ഉഗ്ര സ്ഫോടക ശേഷിയുള്ള ബോംബുകൾ ഏമാന്മാരെ നോക്കി കൊഞ്ഞണം കുത്തുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അത്യുന്നത നേതാവ് ജാള്യം കൊണ്ട് തലപൊക്കാനാകാതെ എളിഭ്യനായി നടക്കുന്നത് കാണുമ്പോൾ മാനമുണ്ടെങ്കിൽ ആ തൊപ്പി ഊരി സീനയുടെ തലയിൽ വെക്കണം. ഒരു വലിയ സമൂഹത്തോടാണ് ആ യുവതി നട്ടെല്ലുയർത്തി സംസാരിച്ചത്. നീതി സീനയുടെ പക്ഷത്താണ്. അതുകൊണ്ട് അവർക്ക് ആരെയും ഭയമില്ല. എത്ര ലാഘവത്തോടെയാണ് പോലീസ് സേന ഈ സംഭവത്തെ കണ്ടത്. പാർട്ടി ബോസുമാരെ പോലീസിന് ഭയമാണ്. ഗുണ്ടകളും സേനയും മാഫിയകളും തമ്മിലുള്ള അച്ചുതണ്ടിൽ നിഷ്ക്രിയരായ കാവലാളാണ് സേനയുടെ തലപ്പത്തുള്ളവർ. ബോംബുകൾ നിർമ്മിക്കുന്നത് ആരാണെന്ന് വിളിച്ചു പറഞ്ഞ സീനയുടെ ധീരത കണ്ടപ്പോൾ പോലീസ് ഏമാന്മാർ ചൂളിപ്പോയി. ഇങ്ങനെ ഒരു അവതാരത്തെ എരഞ്ഞോളിയിൽ നേരിടേണ്ടി വരുമെന്ന് സേനയിൽ ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. പോലീസ് തലപ്പത്തിരിക്കുന്നവൻ കയറ്റിവെച്ചിരിക്കുന്ന തൊപ്പി നാടക കമ്പനിയുടേതാണോ എന്ന് സംശയിച്ചു പോകും. എരഞ്ഞോളിയുടെ അഭിമാനത്തെ കണ്ടാൽ ഇനി ഏമാന്മാർക്ക് മുട്ടിടിക്കും. നാട് നമിക്കുന്നു. സീനയാണ് മാതൃക. ബോംബുകൾ തെരയലും കണ്ടെത്തലും ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണോ?
പോലീസുകാരന്മാരുടെ വീട്ടുവളപ്പിൽ ബോംബിരുന്നാലും അതും കണ്ടെത്തുക അവരവരുടെ കടമയാണ്. എന്നാൽ പിന്നെ എന്തിനാണ് ഇവിടെ പോലീസ്? ബോംബ് സ്ഫോടനത്തെ തുടർന്ന് എരഞ്ഞോളിയിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിൽ ഭയചകിതരാണ് ജനങ്ങൾ. സീനയെ സി പി എം എത്ര ഭയപ്പെടുത്തിയാലും കേരളം ഒപ്പമുണ്ടാകും. പേപ്പട്ടികൾ വീട്ടിലെത്തി സീനയെ ഭീഷണിപ്പെടുത്തിയത്രേ. ഈ ഗുണ്ടാ സംഘത്തിന് കീഴ്പ്പെട്ട് ജീവിച്ചില്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ ചത്തുകിടന്നാൽ ശവമെടുക്കാൻ പോലും ആരും ചെല്ലില്ലത്രേ. എടോ പുല്ലേ, ഇവിടെ Pinarayi വിജയനാണോ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ശവമടക്കാൻ ഇനി ആരെയും കിട്ടില്ലത്രേ. ഈ മുഖ്യമന്ത്രി എരഞ്ഞോളിയിലെ സീനയുടെ വീട്ടിൽ ചെന്ന് എത്ര ജഡമെടുത്ത് പുഴുങ്ങി തിന്നും? അതൊന്ന് കാണണമല്ലോ. ജഡമെല്ലാം എടുത്ത് പുഴുങ്ങി തിന്നുമോ? അത്ര വലിയ നരഭോജിയോ മുഖ്യമന്ത്രി എന്ന ചോദ്യത്തോടെയാണ് ജി ശക്തിധരൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. സീന വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു നേതാക്കളെത്തിയതെന്നാണ് സീന മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒഴിവു ദിവസങ്ങളിൽ ഭർത്താവിന്റെ തലശ്ശേരിയിലുള്ള വീട്ടിലാണ് സീന താമസിക്കുന്നത്. മറ്റുള്ള ദിവസങ്ങളിൽ എരഞ്ഞോളിയിലെ സ്വന്തം വീട്ടിലും. സത്യം വിളിച്ചു പറഞ്ഞിട്ട് കൊല്ലുമെങ്കിൽ കൊല്ലട്ടെ എന്നാണ് സീന തന്നെ പറയുന്നത്. അയൽക്കാർ നിലവിൽ തന്നെയും തന്റെ വീട്ടുകാരെയും ഒക്കെ ഒറ്റപ്പെടുത്തിയൊരു മട്ടാണ്. അവർക്ക് വേണ്ടി കൂടിയാണ് താൻ സംസാരിച്ചത്. എന്നിട്ടും സത്യത്തിനൊപ്പം അവർ നിൽക്കുന്നില്ല എന്നാണ് സീന പറയുന്നത്. വർഷങ്ങളായി എരഞ്ഞോളിയിൽ ജീവിക്കുന്നുണ്ട്, പറഞ്ഞതൊക്കെ തന്നെ സത്യമാണ്. നുണ പറഞ്ഞുകൊണ്ട് തനിക്ക് ഒരു കാര്യവുമില്ല എന്നാണ് സീനയും പറയുന്നത്. ഇനി അവർ കൊല്ലാൻ തീരുമാനിച്ചാൽ പോലീസ് വന്നിട്ടൊന്നും തന്നെ ഒരു കാര്യവുമില്ല എന്നാണ് സീന പറയുന്നത്. സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കുണ്ടെന്ന് സീന നടത്തിയ വെളിപ്പെടുത്തലിൽ സി പി എം തള്ളിക്കളയുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നിരുന്നാലും മരിക്കാൻ ഭയമില്ലെന്നും സത്യം പറഞ്ഞതിന് പാർട്ടി ഇനി വിധിക്കുന്ന ശിക്ഷ മരണമാണെങ്കിൽ പോലും അത് സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നുമാണ് സീന ഇപ്പോഴും ആവർത്തിക്കുന്നത്. News desk Malayalivartha Inside.